ഞാൻ വാങ്ങിയിരിക്കുന്നത് മാംഗോ ഫ്ലേവറാണ്. ഞാൻ ഒപ്റ്റിമം ന്യൂട്രീഷൻ ആദ്യം വാങ്ങിയെന്ന് പറഞ്ഞത് അത് ചോക്ലേറ്റ് ഫ്ലേവർ ആയിരുന്നു. ഇപ്പോൾ രണ്ടാമത് ഞാൻ ഹലോ എവരിവൺ, ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മസിൽ ബ്ലേസിൻ്റെ Biozyme എന്ന പെർഫോമൻസ് വേ പ്രോട്ടീനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഞാൻ സാധാരണ ഒരു നോർമലി വർക്കൗട്ട് ചെയ്യുന്ന ഒരാളായിരുന്നു. ലാസ്റ്റ് 1 ഇയർ ഞാൻ വർക്കൗട്ട് ചെയ്യാതിരുന്നു. എന്നിട്ട് വീണ്ടും ജിമ്മിൽ ജോയിൻ ചെയ്തപ്പോൾ ഞാൻ ആദ്യത്തെ 3 മാസം സപ്ലിമെൻ്റ് ഒന്നും എടുത്തില്ല. കാരണം ഞാൻ ലിഫ്റ്റ് ചെയ്യുന്ന വെയിറ്റ് വളരെ ലൈറ്റായിരിക്കും. ഒബ്വിയസ്ലി നമ്മൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പം നമുക്ക് ആദ്യം നമ്മൾ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ എത്ര വെയിറ്റ് ലിഫ്റ്റ് ചെയ്തിരുന്നോ അത്ര വെയിറ്റ് നമുക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതേ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ ചെറിയ രീതിയിൽ ആദ്യം നമുക്ക് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുക. ഈവൻ ദോ മസിൽ മെമ്മറി ഉണ്ടെങ്കിൽ പോലും അത് ഒന്ന് കിക്കാവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ആദ്യം നമ്മൾ റീജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ വെയിറ്റിൽ സ്റ്റാർട്ട് ചെയ്ത് ഗ്രാജ്വലി ഇൻക്രീസ് ചെയ്യണം വെയിറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യത്തെ 3 മാസം സപ്ലിമെൻ്റ് ഒന്നും എടുക്കാതെ എഗ്ഗ് വെച്ച് എഗ്ഗിൻ്റെ count gradually each week increase ചെയ്തിട്ട് അത് മാത്രം വെച്ചിട്ട് വർക്കൗട്ട് ചെയ്തു. അപ്പോൾ ഒരു 3 months കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, okay, now I am able to lift the weight. ഞാൻ ആദ്യം വർക്കൗട്ട് എപ്പോൾ നിർത്തിയപ്പോൾ എത്രയാണോ എനിക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നത് അതിൻ്റെ ഒരു 70% വരെ എനിക്ക് ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ ലിഫ്റ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ ആ ടൈമിൽ ഞാൻ വിചാരിച്ചു എന്നാൽ ഓക്കെ, ഒരു Whey Protein സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് മുന്നേ ഞാൻ യൂസ് ചെയ്തിരുന്നത്, ഇനീഷ്യലി ഞാൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ യൂസ് ചെയ്തിരുന്നത് ഒപ്റ്റിമം ന്യൂട്രീഷൻ്റെ Whey Protein ആയിരുന്നു, ഗോൾഡ്. അപ്പോൾ അതെനിക്ക് നല്ല റിസൾട്ടായിരുന്നു തന്നത്. അതിൻ്റെ തന്നെ ക്രിയാറ്റിനും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ല റിസൾട്ടായിരുന്നു, നല്ല കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നു മസിൽ ഗ്രോത്തിന്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം, ബ്രാൻഡൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം എന്നുള്ള ഒരു തോട്ടിലാണ് ഞാൻ മസിൽ ബ്ലേസിൻ്റെ പ്രോട്ടീൻ എടുത്തത്. അപ്പോൾ ഞാൻ ആദ്യം ഇനീഷ്യലി എടുത്തത് മസിൽ ബ്ലേസിൻ്റെ Biozyme പെർഫോമൻസ് വേ, ഇതിൻ്റെ 1 kg ആണ്, അതായത് 2.2 lb. So ഇതെനിക്ക് അപ്രോക്സിമേറ്റ്ലി ഒരു 40 ഡേയ്സ് വരെ എത്തി. ഇവർ പറയുന്നത് 28 ഡേയ്സ് ആണെന്ന് തോന്നുന്നു. യെസ്, 28 സ്കൂപ്പ്. സോ എനിക്കൊരു 40-45 ഡേയ്സ് വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റി. എനിക്ക് വളരെ നല്ല റിസൾട്ടാണ് തന്നത്. അപ്രോക്സിമേറ്റ്ലി ലൈക്ക് ഒപ്റ്റിമൽ ന്യൂട്രീഷൻ തന്ന റിസൾട്ടും MuscleBlaze തന്ന റിസൾട്ടും ആക്ച്വലി ഓൾമോസ്റ്റ് സെയിം ആണ്. കുറച്ചുകൂടി എനിക്ക് ഇത് ബെറ്ററായിട്ട് തോന്നി. മേ ബി ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. ഞാൻ ആദ്യം വാങ്ങിയ മസിൽ ബ്ലേസിൻ്റെ Biozyme പ്രോട്ടീൻ പൗഡറാണ്.
ഓക്കെ, അപ്പോൾ ഇത് അൺബോക്സ് ചെയ്താൽ ഇതിൽ ഫസ്റ്റ് സ്കൂപ്പ് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സർക്കിൾ ഉണ്ട്. അപ്പോൾ ഒരു സ്കൂപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് ഓവർഫ്ലോ ആവുന്ന രീതിയിൽ നമ്മളൊരു സ്കൂപ്പ് എടുക്കണം. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഫുള്ള് കാലിയാക്കി. അപ്പോൾ ഇത് നമുക്ക് ആക്ച്വലി ഇത് തന്നിരിക്കുന്ന സ്കൂപ്പ് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സർക്കിളിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് എപ്പോഴും ഇത് ക്ലോസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈർപ്പം കടക്കുന്നത് മാക്സിമം നമുക്ക് തടയാൻ പറ്റും. പിന്നെ പ്രോട്ടീൻ പൗഡറിൻ്റെ ഉള്ളിൽ കൈയിട്ടിട്ട് സ്കൂപ്പ് പരതേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഇത് ഇന്ന് ഞാൻ ഓർഡർ ചെയ്തത് ഫ്ലിപ്കാർട്ടിൽ വന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ മേലെ കുറച്ച് സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനിപ്പോൾ റിമൂവ് ചെയ്തതാണ്. ഇപ്പോൾ താഴെ നിന്ന് റിമൂവ് ചെയ്തിട്ട് ചെക്ക് ചെയ്തതായിരുന്നു. ഓക്കെ, ഞാനിത് ഓക്കെ ഓപ്പൺ ബോക്സ് ഡെലിവറി ആയിരുന്നു. അവർ തുറന്നു നോക്കിയിട്ട് ഒരു കുഴപ്പമില്ലാന്ന് പരിശോധിച്ചതിന് ശേഷമാണ്, പാക്കേജിങ്ങിന് ഒരു പ്രശ്നമില്ലാന്ന് പരിശോധിച്ചതിന് ശേഷമാണ് ഞാനിത് റിസീവ് ചെയ്തത്. അപ്പോൾ ഇത് തുറന്നു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഫുള്ളി സീൽഡ് ആണ്. ഇവിടെ നമുക്ക് പ്രൊഡക്റ്റ് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോഡ് തന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് മസിൽ ബ്ലേസിൻ്റെ ആപ്പിലോ അല്ലെങ്കിൽ ഇവർ തന്നിരിക്കുന്ന നമ്പറിലോ വെരിഫൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓക്കെ, വാവ്. സോ ഇതാണ്. സോ ഇതിൽ ഈ സ്കൂപ്പിൽ ഏകദേശം ഒരു സാമ്പിൾ ഇതിൽ ഉണ്ടാവും. അത് വേണമെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് കാണാം. അത് നമുക്ക് ഇതിലേക്ക് തട്ടാം. ഓക്കെ, ഞാൻ വാങ്ങിയിരിക്കുന്നത് മാംഗോ ഫ്ലേവറാണ്. ഞാൻ ഒപ്റ്റിമം ന്യൂട്രീഷൻ ആദ്യം വാങ്ങിയെന്ന് പറഞ്ഞത് അത് ചോക്ലേറ്റ് ഫ്ലേവർ ആയിരുന്നു. ഇപ്പം രണ്ടാമത് ഞാൻ വാങ്ങിയത് ചോക്ലേറ്റ് തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയിരിക്കുന്നത് മാംഗോ ഫ്ലേവറാണ്. നല്ല സ്മെല്ലാണ്. മാജിക്കൽ മാംഗോ ഫ്ലേവർ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഒരു വെറൈറ്റിക്ക് ഞാൻ എന്തായാലും പാലിൽ തന്നെയാണ് ഇത് ഒരു 200 മില്ലി പാലെടുത്തിട്ടാണ് ഞാൻ അതിലാണ് ഇത് കലക്കിയിട്ട് കുടിക്കാറുള്ളത്. ഓക്കെ, അത് ഷേക്കർ ബോട്ടിൽ ഞാൻ മസിൽ ബ്ലേസിന് തന്നെയായിരുന്നു വാങ്ങിയിരുന്നത്. എനിക്കൊന്ന് ഇത് കുറച്ചുകൂടി ക്വാളിറ്റി കുറവാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടി ക്വാളിറ്റി നോക്കുന്നുണ്ടെങ്കിൽ ഇതിന് തന്നെ കുറച്ചും കൂടി ബെറ്റർ ക്വാളിറ്റി സാധനം ഉണ്ടാവും. ഇതിന് 200 റുപ്പീസേ ഉള്ളൂ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ ആദ്യത്തെ ഈ ബോട്ടിൽ വാങ്ങുമ്പോൾ ഞാൻ ഇതും കൂടി കാട്ട് ചെയ്തതാണ് അതിൽ. അപ്പോൾ ആദ്യം വാങ്ങിയിരിക്കുന്നത് Rich Chocolate ഫ്ലേവർ എന്നാണ്. ഓക്കെ, ഇത് നല്ല ഉണ്ടായിരുന്നു. എനിക്ക് ചോക്ലേറ്റ് തന്നെയായിരുന്നു ഞാൻ ആദ്യം ഓപ്റ്റിമൽ ന്യൂട്രീഷൻ വാങ്ങിയപ്പോഴും പിന്നെ ഇപ്പോൾ മസിൽ ബ്ലേസിൻ്റെ 1 kg വാങ്ങിയപ്പോഴും എനിക്ക് ചോക്ലേറ്റ് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ഒന്ന് വെറൈറ്റിക്ക് വേറെ ഫ്ലേവേഴ്സ് ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് മാംഗോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാംഗോ ഫ്ലേവർ തന്നെ ഓർഡർ ചെയ്തതാണ്. ഓക്കെ, ഇവർ പറയുന്നത്, ക്ലെയിം ചെയ്യുന്നത് ഈ ഒരു സ്കൂപ്പിൽ അപ്രോക്സിമേറ്റ്ലി 30 ഗ്രാം പ്രോട്ടീൻ ഉണ്ടാവുന്നതാണ്. ഒരു സ്കൂപ്പിൻ്റെ ഉള്ളിൽ 30 to 36 gram protein കിട്ടുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പ്രോട്ടീൻ്റെ തന്നെ Biozyme പെർഫോമൻസ് വേൻ്റെ തന്നെ PR എന്ന് പറഞ്ഞിട്ടൊരു വേരിയൻറ്റും കൂടി വരുന്നുണ്ട്. അതിൽ നമുക്ക് ക്രിയാറ്റിൻ മോണോഹൈഡ്രേറ്റും കൂടി ഇൻക്ലൂഡഡ് ആണ്, അതിൽ ഉണ്ടാവും. അപ്പോൾ 3 ഗ്രാം ഓഫ് ക്രിയാറ്റിനും നമുക്ക് ഐഡിയലി ഒരു സ്കൂപ്പിൽ കിട്ടും. അപ്പോൾ അതിന് ഇതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് പൈസ കൂടുതലാണ്, പക്ഷെ വലിയ ഡിഫറൻസ് ഇല്ല. ഞാൻ പിന്നെ ഇത് ഓൾറെഡി വാങ്ങി എനിക്ക് നല്ല റിസൾട്ടാണ് ലഭിച്ചത്. എനിക്ക് വേറൊരു കുഴപ്പം തോന്നാത്തത് കൊണ്ട് തന്നെ ഇത് തന്നെ ഒന്നുകൂടി കണ്ടിന്യൂ ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാനിത് വാങ്ങിയത്. മേ ബി നെക്സ്റ്റ് ടൈം ഞാൻ വാങ്ങുമ്പോൾ the latest version, അതായത് ക്രിയാറ്റിൻ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ പൗഡറായിരിക്കും ഞാൻ ചൂസ് ചെയ്യുക. അത് നല്ല ഓപ്റ്റിമം റിസൾട്ട് തരുന്ന ഒരു പ്രൊഡക്റ്റ് ആണെന്നാണ് എൻ്റെ ഒരു ഞാൻ റിസർച്ച് ചെയ്തതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ നിങ്ങളിപ്പോൾ വാങ്ങാൻ പോവുകയാണെങ്കിൽ അതുകൂടി ഒന്ന് കൺസിഡർ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ബോക്സിനേക്കാളും കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡാണ് അതിൻ്റെ വരിക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ 1 kgൻ്റെയും ഈ 2 kgൻ്റെയും പിന്നെ ഞാൻ പറഞ്ഞ ക്രിയാറ്റിൻ അടങ്ങിയിട്ടുള്ള പ്രോഡക്റ്റിൻ്റെയും ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഓക്കെ, പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ പ്രോട്ടീൻ എടുക്കുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ക്രിയാറ്റിനും എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ സാധാരണ യൂസ് ചെയ്യുന്നത്, ഞാൻ എപ്പോഴാണോ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത് അതിനൊരു ഹാഫ് ആൻ അവർ മുന്നേ ഞാൻ ക്രിയാറ്റിൻ എടുക്കും. ക്രിയാറ്റിൻ ഒരു 250 മില്ലി വെള്ളത്തിൽ ചേർത്തിട്ട് അപ്രോക്സിമേറ്റ്ലി ഇത്ര വരും. അപ്രോക്സിമേറ്റ്ലി ഇത്ര വെള്ളത്തിൽ ക്രിയാറ്റിൻ്റെ ഒരു സ്കൂപ്പ്, അത് ചെറിയൊരു സ്കൂപ്പായിരിക്കും, അതെടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഷേക്ക് ചെയ്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അതിനുശേഷം നിങ്ങൾ Gym ഇൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ ത്രൂ ഔട്ട് ഒറ്റയടിക്ക് കുറേ വെള്ളം കുടിക്കാൻ പാടില്ല. ത്രൂ ഔട്ട് വാട്ടർ വെള്ളം സിപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കുക, മീൻസ് കുറച്ച് കുറച്ചായിട്ട് കുടിക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടുതൽ മസിലിന് കുറച്ച് സ്ട്രെങ്ത് കിട്ടുന്ന ഒരു ഫീൽ കിട്ടും, കൂടുതൽ വെയിറ്റ് നിങ്ങൾക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. സോ ഐഡിയലി നിങ്ങൾ ക്രിയാറ്റിൻ 3 ഗ്രാം വെച്ചിട്ട് ഡെയിലി എടുക്കുകയാണെങ്കിൽ അത് നല്ലൊരു ബെനിഫിറ്റ്സ് ആയിരിക്കും. കാരണം നിങ്ങൾക്ക് വാട്ടർ റിട്ടൻഷൻ, മസിൽസിൽ വാട്ടർ റിട്ടൻഷൻ കൂട്ടാൻ പറ്റും, അതേപോലെ മസിൽ സ്ട്രെങ്ത്തും കൂടും. നിങ്ങൾക്കിപ്പം ക്രിയാറ്റിൻ എടുക്കാതെ ഒരു 10 കിലോ ആണ് നിങ്ങൾ ബെഞ്ച് പ്രസ് ചെയ്യുന്നതെങ്കിൽ, ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ക്രിയാറ്റിൻ എടുത്തു കഴിഞ്ഞാൽ ഒരു 20 to 25 kilo വരെ ചെയ്യാൻ പറ്റും. First of all, there are so many good brands in the market. നിങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് MuscleBlaze ഉണ്ട്, ഒപ്റ്റിമം ന്യൂട്രീഷൻ ഉണ്ട്, GNC ഉണ്ട്, പിന്നെ my protein ഉണ്ട്. അപ്പോൾ മാർക്കറ്റിൽ വളരെ നല്ല കുറേ പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. Choose one that makes sense to you. So ഞാനിത് ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് വളരെ നല്ല റിസൾട്ടാണ് തന്നത്.